ഇത്തവണത്തെ കാലവർഷത്തിൽ തൃശൂർ നഗരവും ദുരിതത്തിൽപ്പെട്ടുവെന്ന വാർത്ത മലയാളികൾ കേട്ടു. റോഡിൽ കെട്ടിനിൽക്കുന്ന വെള്ളം ഒഴുകിപ്പോകാത്ത സ്ഥിതി വന്നതോടെ നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളപ്പൊക്കം രൂപപ്പെട്ടു. മഴക്കാലത്തെ നേരിടാൻ മുന്നൊരുക്കം നടത്താത്തതും അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ നടത്തിയും പാതിവഴിയിൽ നിർമ്മാണം ഉപേക്ഷിച്ചതും എല്ലാം വെള്ളക്കെട്ടിന് കാരണമായി. കോടികൾ മുടക്കി ഒരാവശ്യവുമില്ലാത്ത ആകാശപാത കെട്ടിപ്പൊക്കിയ കോർപ്പറേഷൻ അശാസ്ത്രീയമായ നിർമ്മിച്ച കാനകൾ മാത്രം ശ്രദ്ധിക്കാതെ പോയി. അതേസമയം വെള്ളക്കെട്ട് രൂക്ഷമായ ശക്തൻ കണ്ണൻകുളങ്ങര റോഡിലെ കാനകൾ ഒരു പറ്റം തമിഴ് തൊഴിലാളികൾ ചേർന്ന് സ്വന്തം അധ്വാനത്തിൽ വൃത്തിയാക്കി മാതൃക കാണിച്ചു. കണ്ണൻകുളങ്ങര റോഡിന് വശത്തായി പച്ചക്കറി വിൽപ്പന നടത്തുന്ന ഒരു പറ്റം ആളുകളാണ് ഇവർ. സത്യത്തിൽ കോർപ്പറേഷൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പാവങ്ങൾ ഒരു ദിവസം കൊണ്ട് ചെയ്തു തീർത്തത്.
போதும், அம்மா நேரமா எடுப்பாங்க வீடியோவை.
கொட்டுறது அவ்வளோதான்.